എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, ഇന്ന് രാവിലെ ഞാൻ യൂട്യൂബ് എടുത്ത് ചുമ്മാ നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് എന്തോ പറയാൻ ശ്രമിക്കുന്ന ഒരു തംബ്നെയിലോട് കൂടിയ വീഡിയോ കണ്ടു. കോമന്റ് സെക്ഷനിൽ വന്ന നെഗറ്റീവ് കോമന്റ്സിന് ഒരു റിയാക്ഷൻ വീഡിയോ ആണ് പെൺകുട്ടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നല്ല റീച്ചുള്ള കപ്പിൾ വ്ളോഗ് ചെയ്യുന്ന ഹസ്ബൻഡും വൈഫുമാണ് ഇവർ കേട്ടോ. വളരെ ചെറുപ്പക്കാരാണ്. രണ്ട് ബേബീസ് ഉണ്ട് ഇവർക്ക്. രണ്ടാമത്തെ കുട്ടി വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 6 മാസത്തിൽ താഴെയൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. വളരെ മിടുക്കിയായ ഒരു പെൺകുട്ടി കേട്ടോ. അവൾ ഉൾപ്പെട്ടിട്ടുള്ള എന്ത് വ്ളോഗാണെങ്കിലും അതിൻ്റെയൊക്കെ താഴെ വളരെയധികം negative comments ഈ പെൺകുട്ടിയുടെ നിറത്തെയും സൗന്ദര്യത്തെയും ഒക്കെ പറഞ്ഞുകൊണ്ട് വരാറുണ്ട്. ഇപ്പോഴൊക്കെ ഞാൻ പറഞ്ഞതുപോലെ കൂട്ടം ചേർന്ന ഒരു സൈബർ Bullying അതൊന്നുമല്ല ഈ പെൺകുട്ടിക്ക് നേരെ. അതായത് കുറേ പേരുണ്ട് ഇവളുടെ വീഡിയോ എവിടെ എപ്പോ എങ്ങനെ കാണുവാണെങ്കിലും ഇവളുടെ മുഖത്തെയോ നിറത്തെയോ സൗന്ദര്യത്തെയോ കുറിച്ച് ഞങ്ങൾ നെഗറ്റീവേ പറയൂ എന്ന് വിചാരിച്ചിരിക്കുന്ന ചില ചേട്ടന്മാരും ചേച്ചിമാരും കേട്ടോ. വളരെ ബോൾഡായിട്ടാണ് അവൾ സംസാരിക്കുന്നത് കേട്ടോ. കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അറ്റ് the same time എനിക്ക് ഭയങ്കര സങ്കടവും തോന്നി. എത്ര ബോൾഡായിട്ട് സംസാരിക്കുകയാണെങ്കിലും negative comments കാണുമ്പോൾ നമുക്കൊക്കെ സങ്കടം വരാറുണ്ട് അല്ലേ? ചില ആളുകൾ പറയാറുണ്ട് negative comments ഓ ഞങ്ങളങ്ങനെ മൈൻഡ് ചെയ്യാറൊന്നുമില്ല, അതേ എവിടെയെങ്കിലുമൊക്കെ വന്ന് കിടക്കും, ഞങ്ങൾ നോക്കത്ത് പോലുമില്ല. സത്യം പറഞ്ഞാൽ എല്ലാവരും നോക്കും. കാരണം പോസിറ്റീവ് കോമന്റ്സ് ഒരു ഡിജിറ്റൽ ക്രിയേറ്ററിനെ സംബന്ധിച്ച് ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്ന ഒരു ബാറ്ററി പോലെയാണെങ്കിൽ negative comments എന്ന് പറയുന്ന നെഗറ്റിവിറ്റി തന്നെ അവരിൽ ഉണ്ടാക്കും. അവർക്ക് സങ്കടമൊക്കെ വരും. ഇങ്ങനെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാൾ negative comments കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഞാനൊക്കെ അങ്ങനെ ഇരിക്കാറുണ്ട് കേട്ടോ. അവൾ അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ അവൾക്ക് രണ്ടാമത്തെ കുഞ്ഞുണ്ടായിട്ട് ഒരു 6 മാസം മറ്റോ ആയിട്ടേ ഉള്ളൂ. ഈ കുട്ടിയെ കാണിക്കാൻ വേണ്ടി ഭർത്താവിന്റെ വീട്ടിലേക്ക് ചെല്ലുന്ന വ്ളോഗ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയുള്ള നെഗറ്റീവ് കോമന്റ്സിന്റെ പൂരം അവളുടെ വീഡിയോയിൽ വരാനിടയായത്. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, അതായത് ആ വ്ളോഗിൽ ഒരുപാട് ആളുകളുണ്ട്. ഇവളുടെ ഹസ്ബൻഡ് ഉണ്ട്, 2 കുഞ്ഞുങ്ങളുണ്ട്, ഹസ്ബൻഡിന്റെ ഫാമിലിയിലുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ അവർ പുകഴ്ത്തിയിട്ട് ഈ ഒരു പെൺകുട്ടിയെ മാത്രം നിന്നെ എന്തിനു കൊള്ളാം, ഒരു മൃഗത്തിന്റെ പേരോട് ഉപമിക്കുക. സത്യം പറഞ്ഞാൽ ഇത്രയധികം ചോറ് പിടിച്ച മനസ്സുമായിട്ട് മലയാളികളുണ്ടോ എന്ന് ഞാനങ്ങ് ആലോചിക്കുക കേട്ടോ. നിങ്ങൾ ആരുടെങ്കിലും മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കുമോ? negative comments ഇടുന്ന ഇത്ര നല്ല മഹത്വമുള്ള ആളുകൾ, സൗന്ദര്യമുള്ള ആളുകൾ, വിവരമുള്ള ആളുകൾ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ അവരുടെ വീഡിയോ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട. പക്ഷേ അവരുടെ വീഡിയോ പോയി ഓസിനിരുന്ന് കണ്ടിട്ട് മുഴുവൻ കണ്ടതിന് ശേഷം ആ പെൺകുട്ടിയുടെ മുഖത്ത് ചളിവാരി തേക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു പരിധിയുണ്ട്, നമ്മൾ തമാശയ്ക്കൊക്കെ പറയുന്നതാണ്. പക്ഷേ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി നിന്നെ കൊള്ളില്ല, നീ കറുപ്പാണ്, മറ്റുള്ളവരെ നോക്കിക്കുക അവരെത്ര ഭംഗിയാന്നൊക്കെ പറഞ്ഞ് ഇനി എത്ര ബോൾഡാന്ന് പറയുകയാണെങ്കിലും എത്ര സ്ട്രോങ് ആയിട്ടാണ് അവൾ സംസാരിക്കുന്നതെങ്കിലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ തകർന്നുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. നിങ്ങളായിരിക്കും ഒരു പക്ഷെ അവരുടെ വീട്ടിലേക്ക് എല്ലാ മാസവും റേഷൻ കടയിൽ പോയി ക്യൂ നിന്ന് അരിയും പഞ്ചസാരയും മണ്ണെണ്ണയും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുക. നിങ്ങൾ അത് ഇനി മുതൽ വാങ്ങിച്ചു കൊടുക്കണ്ട, പകരം നിങ്ങളുടെ വായ മൂടിയിരിക്കാമോ? നിങ്ങൾക്ക് അവരുടെ വീഡിയോ കാണുന്നത് ഇഷ്ടമല്ല എങ്കിൽ കാണണ്ട, ആരുടെയും വീഡിയോ കാണണ്ട എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ negative comments ഇട്ട് ഒരു പെൺകുട്ടിയെ തകർക്കാൻ വേണ്ടിയാണെങ്കിൽ കാണണമെന്നില്ല. കാരണം അവർക്ക് നിങ്ങളെക്കാട്ടിലും ഒരുപാട് നല്ല സുമനസ്സുകളായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. മറ്റൊരു കാര്യം നിങ്ങൾ ആരും മറന്നു പോകരുത്. ആ പെൺകുട്ടിയുടെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 6 മാസം പോലും ആയിട്ടില്ല എന്ന് തോന്നുന്നു. ഒരു പെൺകുട്ടി അവളുടെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള കുറേ മാസങ്ങൾ ഡിപ്രഷനിലൂടെ ആയിരിക്കും. പല ടൈപ്പ് ഓഫ് ഡിപ്രഷൻ സ്റ്റേജസ് അവൾ മറികടന്നിട്ടുണ്ടാവും. നിങ്ങളുടെ ഓരോ വാക്കുകളും ഒരു മനുഷ്യനെ തകർക്കാൻ പറ്റുന്ന ശക്തിയുള്ള വാളുകളാണ്. അത് നിങ്ങൾ ഓർക്കുക കേട്ടോ. അവൾക്ക് രണ്ട് കുഞ്ഞു കുട്ടികളാണ്. ആ കുഞ്ഞു കുട്ടികളെ അവൾക്ക് മനോഹരമായി വളർത്തേണ്ട ആവശ്യമുണ്ട്. ആരോഗ്യത്തോടെ അവൾ ഇരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ആ പെൺകുട്ടിയോടാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വീഡിയോ ആ പെൺകുട്ടി കാണുമോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ പെൺകുട്ടി വളരെ സ്ട്രോങ് ആണ്. അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും അവൾ അതൊന്നും കാണിക്കാതെ എത്ര സ്ട്രോങ് ആയിട്ടാണ് അവളെ നെഗറ്റീവായിട്ടുള്ള കോമന്റ്സ് ഇടുന്നവരോട് അവൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. മിടുക്കിയാണ് ആ പെൺകുട്ടി കേട്ടോ. രണ്ട് കുഞ്ഞുങ്ങളെ അവൾ വളരെ നല്ല രീതിയിൽ വളർത്തുന്നു. ഹസ്ബൻഡിനെ നല്ല സ്നേഹത്തോടു കൂടി പരിപാലിക്കുന്നു. ആ കുടുംബം അവൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവൾക്ക് അറിവുണ്ട്. അതുമാത്രം അവൾ ചിന്തിച്ചാൽ മതി. negative comments ഇടുന്നവർ ഇടട്ടെ, അതിനെക്കുറിച്ചൊന്നും ബോധേഡാവണ്ട. പഴയതിനേക്കാൾ നല്ല രീതിയിൽ ഒരു ക്വീൻ പോലെ മുന്നോട്ട് പോവുക കേട്ടോ. ഇന്ന് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. കാരണം ഈ പെൺകുട്ടിയുടെ പല വീഡിയോസും ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ മാരകമായ രീതിയിലുള്ള negative comments ഒക്കെ ആ പെൺകുട്ടിയുടെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. അതിനെയൊക്കെ അവൾ റിയാക്ട് ചെയ്തിട്ടുമുണ്ട്. ഇത്ര നാളായിട്ടും ഇതൊന്നും നിർത്താറായില്ലേ എന്നാണ് എനിക്കിന്ന് തോന്നിയത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.